നമസ്കാരം, പത്തിചറക്കളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുൻപിലെ കുറച്ച് വീഡിയോസിൽ നമ്മൾ പാടം ഉഴുതുന്നത് എങ്ങനെയാണ് എന്നുള്ളത് പറഞ്ഞ് കണ്ടു. അതിനകത്ത് നിരപ്പാക്കുന്നത് എങ്ങനെ എന്നുള്ളതിനെക്കുറിച്ചിട്ട് നമ്മളൊരു വീഡിയോയിൽ കണ്ടു പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിനകത്ത് നോക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ ഈ കെ ജി ഞാൻ പറഞ്ഞില്ലേ, ആ ഇരുമ്പിൻ്റെ ആ ഒരു ചക്രം, അതും അതിൻ്റെ പുറകിൽ ആ കരി എന്ന് പറയാം, ഒമ്പത് കൊത്ത് കരിയാണത്. അപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ആ കരി കാ നമുക്ക് ഇവിടുന്ന് കാണുമ്പോൾ മനസ്സിലാവുകയായിരിക്കും. ഇങ്ങനെ ഉഴുതാൻ വേണ്ടിയിട്ട് നമ്മൾ വെക്കുന്ന ആ ഒരു സാധനമാണ് ആ കരി. അതാ കണ്ടില്ലേ, അത് ആ കരി ആ കരി ഇട്ടിട്ട് ഈ കെ ജി വിയിലിട്ടാണ് നമ്മൾ കൂട്ടുക. ഇതിനകത്ത് നമ്മൾ പ്രധാനം നോക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ വെള്ളം ഇതിനകത്ത് പാകമായിരിക്കണം. അതായത് കുളം പോലെ വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് വെള്ളം ഇല്ലാതിരിക്കാനും പാടില്ല. ഒരു കൂള് പോലെ ആവുന്ന തരത്തിലായിരിക്കണം വെള്ളം ഇതിനകത്ത് ഉണ്ടാവേണ്ടത്. കണ്ടില്ലേ, നിറച്ചും വെള്ളമില്ല, എന്നാൽ നമ്മൾക്ക് ഇങ്ങനെ ആയിട്ട് ഇതിനെ കുഴമ്പ് പരുവത്തിലാവുന്ന തരത്തിലുള്ള വെള്ളമായിരിക്കണം നമുക്ക് അതിനകത്ത് ഉണ്ടാവേണ്ടത്. അപ്പോൾ നമ്മൾ ഏകദേശം നമ്മൾക്കിപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് കണക്കുകൾ നമുക്കൊന്നും കിട്ടുന്നില്ല, എത്രത്തോളം വെള്ളം വരുന്നു എന്ന് കിട്ടുന്നില്ല എന്ന് കാണുന്ന സമയത്ത് ജസ്റ്റ് വെള്ളം ഈ വരമ്പിൻ്റെ പാതി വരെ കെട്ടി നിർത്തുക. നമുക്ക് ഇതാണല്ലോ വരമ്പ്, ഈ വരമ്പിൻ്റെ പാതി വരെ വെള്ളം കെട്ടി നിർത്തുക. ഇതിൻ്റെതാ ഇത്രയും വരെ നമ്മൾ വെള്ളം കെട്ടി നിർത്തുക. അപ്പോൾ അതാവുമ്പോൾ ഏകദേശം പാതി വരെ ആവുന്ന സമയത്ത് ഇത് പിന്നെ കുഴഞ്ഞതാവുന്ന സമയത്ത് ആ വെള്ളം ഡൗൺ ആവുകയും ചെയ്യും. ഇതിപ്പോൾ നമ്മൾ ഇവിടുന്ന് വെള്ളം ഇങ്ങനെ കയറ്റിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. ഇതാ അതിനകത്ത് കാരണം ഈ മേടും ഇതൊക്കെ ഒന്ന് ഈ കുഴമ്പ് ഇതാവുന്ന സമയം അതിന് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ ചെയ്യുന്നത്. കാരണം ഇതിപ്പോൾ കുറേ വർഷങ്ങളായിട്ട് ഈ ഒരു ഭാഗം നമ്മൾ ഒട്ടും തന്നെ പണി ചെയ്യാതിരുന്നതാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇപ്പോൾ ഇത്രത്തോളം നമ്മൾക്ക് കുറച്ച് കൂടുതൽ വെള്ളവും ഇതിനകത്ത് വേണം. കുറേ സ്ഥലങ്ങളിലെല്ലാം എന്താ ഈ ഭാഗങ്ങളെല്ലാം കണ്ടില്ലേ, ഇവിടെ എല്ലാം ഇനിയിപ്പോൾ ഇതേപോലെ ഇങ്ങനെ ഉഴുത് വരണം, ഉഴുത് അതേപോലെ തന്നെ ഇതിൽ ചളിയാക്കണം. അപ്പം അങ്ങനെ ആവുമ്പോൾ നമുക്ക് കുറച്ച് കൂടുതൽ വെള്ളം ഇതിനകത്ത് വേണ്ടി വരും. പക്ഷേ സത്യത്തിൽ നമ്മൾക്ക് ആ എത്രയാണോ കണ്ടത്തിൻ്റെ ഒരു വരമ്പുള്ളത് അതിൻ്റെ ഒരു പാതി, അല്ലെങ്കിൽ ആ ഇതിൻ്റെ ഒരു ഒരു വിരൽ മേലെ, പാടത്തിൻ്റെ മണ്ണുണ്ടല്ലോ, ഈ മണ്ണിൻ്റെ ഒരു വിരൽ മേലത്തേക്ക് വെള്ളം നമ്മൾ കെട്ടി നിർത്തുക, കൂടുതലായിട്ട് വെള്ളം കെട്ടി നിർത്തുക. നിങ്ങൾ ധാരാളം കുറ്റികളും പറവകളും ഒക്കെ ഉണ്ടാവും ഇതിൽ. ഇതാണ് ആ കണ്ടില്ലേ ഉഴുതുന്ന ആ ഒരു പോത്ത് കണ്ടില്ലേ, ഇതാ ഇങ്ങനെ എങ്ങനെ മണ്ണ് എങ്ങനെയാ ഇളകണെന്ന് നോക്കിക്കോളൂ. ഇതാ കണ്ടില്ലേ, ഇതാണ് ആ കരി എന്ന് പറയുന്നതും ആ കരീൻ്റെ ആ അത് ഉഴുതുന്ന അത് കണ്ടില്ലേ.
അത് ഈ മണ്ണിനെങ്ങനെ നല്ലപോലെ ഇളക്കും. ഇത് പോത്ത് വെച്ചും കാള വെച്ചിട്ടൊക്കെയാണ് നമ്മളിത് മുമ്പ് ചെയ്യുക. ഇവിടെ പോത്ത് തന്നെയായിരുന്നു വെച്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. പോത്ത് വെച്ചിട്ടാണ് ചെയ്യുക. അപ്പോൾ അത് അങ്ങനെ ചെയ്ത് ചെയ്താവുന്ന സമയത്ത് ഇവിടെ കാര്യമായി കളകൾ വരാതിരിക്കാനുള്ള ഒരു ടെക്നിക്ക് എന്ന് പറയുന്നത് ഉഴുതല് കറക്റ്റായാൽ മതി എന്നാണ് പറയുക. ഉഴുതൽ കറക്റ്റായാൽ മതി എന്നാണ് എനിക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. ഇവിടെ നിന്നുള്ള ആളുകളെല്ലാവരും പറയുന്നത് അങ്ങനെയാണ്. ഇങ്ങനെ ഇതുപോലെ ആവും. ഇതിനെ കുറച്ചും കൂടെ മേലെ കൂടെ നമുക്ക് ഇത്രയും കൂടെ വെള്ളം വേണം, കുറച്ചും കൂടെ വെള്ളം വേണം. അപ്പോൾ അവിടെ പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ ലെവലല്ലല്ലോ, അതുകൊണ്ടാണ് ആ ഒരു ഭാഗം കണ്ടില്ല, ആ ട്രാക്ടർ ഇപ്പോൾ പോകുന്ന അതിൻ്റെ അപ്പുറ ഭാഗം കണ്ടില്ല, അവിടെ നിറച്ചും വെള്ളമുണ്ട്, ഈ ഭാഗത്തില്ല. അപ്പോൾ അദ്ദേഹം എന്താണെന്ന് വെച്ചാൽ അവിടെ നിന്ന് ഇതിനെല്ലാം ഉഴുതിട്ട് ഇനിയിപ്പോൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ അവിടെ നിന്ന് മണ്ണിനെ കുറച്ചുകൂടെ ഒന്ന് താഴ്ത്തിക്കിറക്കി അതൊരു മേട് ആ ഒരു ലെവൽ ചെയ്യും. ഇനി ഒന്നുകൂടെ ലെവലറിലിടും. ആ ഒരു ഇത് കണ്ടില്ലേ, ആ ലെവലർ ഇട്ടിട്ട് ഒന്നുകൂടെ ഒന്ന് ലെവൽ ചെയ്യും. ഇനിയിപ്പോൾ ഇത് നല്ലപോലെ പൂട്ടി മറിക്കും. ഇനി ഇതിൽ ഇതാണ് ഫസ്റ്റ് സ്റ്റേജ്. അപ്പോൾ വെള്ളം ഇറക്കുന്നത് നമ്മൾ കറക്റ്റായി നോക്കണം. ഇതിൻ്റെ കൂടെ ഇവിടെ നമ്മൾ പച്ചില വളങ്ങളെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു, മുമ്പിലെ വീഡിയോകളിലെല്ലാം പറഞ്ഞിട്ടുണ്ട്. ആദ്യം തന്നെ നമ്മളിവിടെ വളം ഇട്ടിട്ട് വേണം ഉഴുതാൻ ഇറക്കാൻ എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് വേണമെച്ചാൽ കൊള്ളോ പയറോ ഡെയിഞ്ചോ കൊഴിഞ്ഞലോ എന്താണ് അല്ല എങ്കിൽ പച്ചിലകളുടെ വേറെ ഏതെങ്കിലും കൊമ്പ് വെട്ടിക്കൊണ്ടുവന്നിട്ട് ഇടുക, എന്ത് വേണമെച്ചാൽ നിങ്ങൾക്ക് ചെയ്യാം. ആ ചെയ്തതിന് ശേഷം ഇതേപോലെ ട്രാക്ടർ ഇട്ട് നല്ലപോലെ ഉഴുതു മറിക്കണം. അതിന് മുമ്പ് ട്രാക്ടർ ഇടുന്നതിന് ഉഴുന്നതിന് മുമ്പ് നമ്മൾ വെള്ളം കയറ്റണം ഇതിനകത്ത്. അപ്പോൾ വെള്ളം ഇതിനകത്ത് നിറയ്ക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പാടത്തിൻ്റെ ഒരു അരഭാ പാട ഹൈറ്റിൻ്റെ ആ മണ്ണിൻ്റെ അവിടെ നിന്ന് ഒരു വിരൽ നീളത്തിന് മേളിൽ, അപ്പോൾ അത്രയും തന്നെ നമ്മൾ എന്ത് ചെയ്തിരിക്കണം, വെള്ളം നിറച്ചിട്ടുണ്ടെങ്കിൽ അതപ്പോൾ നല്ല കൂള് പോലെ ആവും. ചിലപ്പോൾ നമുക്ക് അതിലും കൂടുതൽ വേണം, തട്ടൊപ്പം ചിലപ്പോൾ നമുക്ക് വെള്ളം നിർത്തേണ്ടി വരും. കാരണം ആ മണ്ണിൻ്റെ ഘടന നോക്കിയിട്ടാണ്. നോക്കൂ, ഇവിടെ ഇപ്പോൾ എത്രയൊക്കെ അത്രയൊക്കെ വെള്ളം അവിടെ ഉണ്ടെങ്കിലും ഇവിടെ പൊരുപൊരുവൻ തന്നെയല്ലേ ഇതാ നോക്ക് മണ്ണ് കിടക്കുന്നത്, ഇങ്ങനെ തന്നെയല്ലേ മണ്ണ് കിടക്കുന്നത്. അപ്പോൾ അത് കാരണം നമ്മളപ്പോൾ കുറച്ചും കൂടെ വെള്ളം കൂടുതലായിട്ട് നമ്മളിവിടെ നോക്കിയിട്ട് വേണം ചെയ്യാൻ. നമ്മൾക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.